ഹലോ എവരിവൺ, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഈ വർഷത്തെ UPSC civil service exam clear ചെയ്തിരിക്കുന്ന ഡോക്ടർ തസ്ലീം എം ആണ്. സോ സാധാരണ സിവിൽ സർവീസ് എക്സാമിനെ പറ്റിയിട്ടുള്ള ഒരുപാട് സംശയങ്ങളും ഒരുപാട് മിത്തുകളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയുള്ള ഒരു ഓപ്പൺ ഡിസ്കഷനാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. തസ്ലീം, സാധാരണ നമ്മൾ പറയാറുണ്ട് സിവിൽ സർവീസ് ഇന്ത്യയിലെ ഏറ്റവും ടഫർ ആയിട്ടുള്ള എക്സാം ആണെന്ന് പറയാറുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ട്? തസ്ലീമിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്, ഈ ക്ലിയർ ചെയ്ത എക്സ്പീരിയൻസ് വെച്ചിട്ട് സിവിൽ സർവീസ് ആണ് ഇന്ത്യയിലെ ഏറ്റവും ടഫർ ആയിട്ടുള്ള എക്സാം അല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
സിവിൽ സർവീസ് എക്സാമിനേഷൻ അറ്റംപ്റ്റ് ചെയ്യുന്നവരുടെ എണ്ണം കൂടുതലാണ്. അപ്പം അതിൽ ആ എക്സാം അറ്റംപ്റ്റ് ചെയ്ത് പാസ്സായി വരുന്നവരുടെ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ ആണ് അതിനൊരു ടഫ് എക്സാം എന്ന് പറയുന്നത്. റാദർ ദാൻ that, അതിന്റെ സിലബസ് വലുതാണ്. അതുപോലെ തന്നെ ഒത്തിരി പോർഷൻസ് നമ്മൾ കവർ ചെയ്യേണ്ടി വരും. പിന്നെ ഈ എക്സാം മൂന്ന് സ്റ്റെപ്സ് ആയിട്ടാണ് നടക്കുന്നത്. അപ്പം പ്രിലിമിനറി, മെയിൻസ്, ഇന്റർവ്യൂ. അപ്പോൾ ആ ഒരു സ്റ്റേജസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിന് കുറച്ചും കൂടെ കൂടുതൽ സ്ട്രഗിളും, പിന്നെ ഏത് സ്റ്റേജിലാണോ നമ്മൾ എലിമിനേറ്റ് ആയി പോകുന്നത്, അപ്പോൾ വീണ്ടും നമുക്കിപ്പം ആ എക്സാം എഴുതണമെങ്കിൽ നെക്സ്റ്റ് ഇയർ വീണ്ടും അറ്റംപ്റ്റ് കൊടുക്കേണ്ടി വരും. അപ്പം rather than the depth of the syllabus and vastness of the portions, I think ഈ കാൻഡിഡേറ്റ്സിന്റെ നമ്പർ കൂടുതലായതുകൊണ്ടായിരിക്കാം അത് ടഫ് എക്സാം എന്ന് പറയുന്നത്. ബട്ട് എനിക്ക് അത്രയും ടഫസ്റ്റ് എന്ന് പറയാൻ മാത്രം തോന്നിയിട്ടില്ല. If a person is ready to put 100% effort and rightly guided, അത് ക്ലിയർ ചെയ്യാൻ കഴിയുന്ന ഒരു എക്സാം ആയിട്ടാണ് എനിക്ക്.
അതായത് 10 ലക്ഷത്തോളം ആൾക്കാർ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൽ പ്രിലിമിനറി എക്സാം ആദ്യത്തെ സ്റ്റേജ് ക്ലിയർ ചെയ്യുന്നത് അറൗണ്ട് 12,000 to 15,000 അതിൻ്റെ ഇടയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അത്രയും ആൾക്കാർ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ എലിമിനേറ്റ് ആയി പോകുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ തേർഡ് സ്റ്റേജ് ആയിട്ടുള്ള ഇന്റർവ്യൂ അഥവാ ആ ഒരു സ്റ്റേജിൽ, അതായത് ഇന്റർവ്യൂവിൽ ആരും ഫെയിൽ ആവില്ല, മെയിൻസിനും ഇന്റർവ്യൂവിനും കൂടി ചേർത്തിട്ടുള്ള മാർക്ക് വെച്ചിട്ടാണ് റാങ്ക് ലിസ്റ്റ് ഇടുന്നത്. സപ്പോസ് നമ്മൾ തേർഡ് സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫെയിലായി എന്ന് പറയുന്നില്ല, ലിസ്റ്റിലില്ലെങ്കിൽ, റാങ്ക് ലിസ്റ്റിലില്ലെങ്കിൽ നമ്മൾ വീണ്ടും പ്രിലിമിനറി മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അല്ലാതെ നമ്മൾ സിലബസിൻ്റെ ടഫ്നെസ് നോക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ഈ CAൻ്റെ എക്സാം, ഓക്കെ, ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ എക്സാം, അല്ലെങ്കിൽ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ്, ഓക്കെ, അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് സിവിൽ സർവീസിൻ്റെ സിലബസ് അത്രയ്ക്ക് അങ്ങോട്ട് ടഫർ ആയിട്ടുള്ളതല്ലല്ലോ, ആർക്കും അങ്ങ് എഴുതി ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്.
പറ്റാവുന്ന
Okay, fine. ഇനി തസ്ലീമിൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റിലാണത് ക്ലിയർ ചെയ്തത് അല്ലേ? അപ്പോൾ ഈ ഒരു ഇത്രയും നാളത്തെ സിവിൽ സർവീസിൻ്റെ ഒരു ജേണി, ഒരു എക്സ്പീരിയൻസ് ഒന്ന് ചുരുക്കി പറയാമോ? അതായത് ഈ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ്റെ സമയത്ത് ഫേസ് ചെയ്തിരിക്കുന്ന ചാലഞ്ചുകൾ, അല്ലെങ്കിൽ ആ ഒരു മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസ്, ഒരു യാത്ര കഴിഞ്ഞിരിക്കുന്നതാണ് അല്ലേ, സിവിൽ സർവീസ് ജേണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ആ ജേണിയിൽ ഫേസ് ചെയ്തിരിക്കുന്ന ചില ട്വിസ്റ്റ് ആൻഡ് ടേൺസും കാര്യങ്ങൾ, കുറച്ച് ചാലഞ്ചുകൾ ഉണ്ടാവും. ഓക്കെ, ചിലപ്പോൾ ചില സമയത്ത് നമുക്കിത് സ്റ്റോപ്പ് ചെയ്ത് പോകണമെന്ന് തോന്നിയ സാഹചര്യങ്ങളുണ്ടാവും. ഓക്കെ, ആ ഒരു ജേണി ഒന്ന് ചുരുക്കി പറയാമോ?
ജേർണിയിലെ ചാലഞ്ചസ് എന്ന് പറയുകയാണെങ്കിൽ, ഫസ്റ്റ് സ്റ്റെപ്പ്, ഞാൻ ഒരു ഡോക്ടറാണ്.
PG ഒക്കെ കഴിഞ്ഞ് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പം ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു സമയത്ത് നല്ല പ്രാക്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ സിവിൽ സർവീസസ് എന്നുള്ള ഒരു ആഗ്രഹം വന്ന് പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറി ഞാൻ പോകേണ്ടി വന്നു. ഞാൻ മാരീഡ് ആണ്, മോളുണ്ട്. അപ്പൊ മോളെയൊക്കെ വിട്ട് I have to move to a coaching centre. അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്തോട്ടൊക്കെ പോകേണ്ടി വന്നു. അതന്നെയായിരുന്നു ഒരു സ്ട്രഗിൾ. ഫാമിലി ഉണ്ട്, ഫാമിലിയെ വിട്ട് നിൽക്കുക എന്നുള്ളൊരു വിഷമം ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു കോച്ചിങ് എന്ന് പറയുമ്പോൾ ഒരു at least one year we have to attend the classes. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്. രണ്ടാമത്തെ ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നത് മെഡിസിൻ ബാക്ക്ഗ്രൗണ്ട് ആണ്. അപ്പം ഈ സബ്ജക്ട്സ്, സിലബസ് ഒക്കെ എനിക്കൊരു ഏലിയൻ ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പൊ അത് കവർ ചെയ്യുക, പഠിക്കുക എന്നുള്ളത് രണ്ടാമത്തെ ചാലഞ്ച് ആയിരുന്നു. മൂന്നാമത്തെ ചാലഞ്ച് ഇതിന്റെ ആ ഒരു ഇയർ ലോങ് പ്രോസസ്സ് തന്നെയായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രിലിമിനറി എക്സാം ഒരു ടഫ് ആയിരുന്നു ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുത്തു. അതൊരു ചാലഞ്ചായിരുന്നു. പിന്നെ മെയിൻസ് ക്ലിയർ ചെയ്ത് interview was fine for me. അപ്പം ഈ മൂന്ന് factors, staying away from family, പിന്നെ ഇതിന്റെ സ്ട്രഗിൾ, ഫെയിലിയർ ഉണ്ടാകുമ്പോൾ തീർച്ചയായും നമ്മൾ ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവും. അപ്പൊ അതിന്റെ വിഷമം, again we have to rise up and study. അതിന് ആ ഒരു ലോങ് അവേഴ്സ് ഓഫ് സ്റ്റഡി അതൊക്കെ. അപ്പൊ ആ ഒരു പെർസീവറൻസ് അവിടെ വേണ്ടി വന്നു. പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റേജസ് ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ആ സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ചാലഞ്ച്. പിന്നെ ഫൈനലി സൊസൈറ്റിയെ ഫേസ് ചെയ്യുക എന്നുള്ളത്, നമ്മൾ ഓരോ പ്രാവശ്യം ഫെയിലിയർ ഉണ്ടാവുമ്പോഴും everybody will ask about how we performed in the exam, what is the result. അപ്പൊ നമ്മളൊരു ആൻസറബിൾ ആയി മാറേണ്ട ഒരു അവസ്ഥ അതുണ്ടായിരുന്നു. ഇത്രയും ചാലഞ്ചസ് ആണ് ഫേസ് ചെയ്യേണ്ടി വന്നത്.
നമ്മൾ സിവിൽ സർവീസ് ഫീൽഡിലേക്ക് ഇറങ്ങിയെന്ന് നമ്മുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് അല്ലെങ്കിൽ നാട്ടിലുള്ള ആൾക്കാർ അറിയുന്ന ആ മൊമെൻറ്റ് മുതൽ നമുക്കൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആണ്. നമ്മൾ സാധാരണ നമ്മൾ പണ്ടൊക്കെ പറയണം, നമ്മളൊരു ചായക്കടയിൽ പോയാൽ തന്നെ ആൾക്കാർ എഴുന്നേറ്റ് നിൽക്കും, ഓക്കെ, ഇത് കളക്ടർ ആവാൻ പഠിക്കുന്ന ആളാണ്. പിന്നെ ചില ആൾക്കാർ ഇപ്പം ഞാനൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമുണ്ട്, പലരുടെയും മിത്ത് എന്ന് പറയുന്നത്, പലരുടെയും ചിന്ത എന്ന് പറയുന്നത് ഒരു വർഷത്തെ എന്തോ ഒരു കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സിവിൽ സർവീസിലേക്ക് സെലക്റ്റഡ് ആയി അടുത്തത് കളക്ടർ ആവാൻ പോകുന്നു എന്ന രീതിയിൽ. ഇവൻ നമ്മുടെ അക്കാഡമീൻ്റെ അടുത്തുള്ള ആൾക്കാർ പോലും പറഞ്ഞിട്ടുണ്ട്, ഇത് കളക്ടർമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥാപനമാണ്, അപ്പോൾ ഇതെന്തോ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലിയർ ആവും എന്നൊരു ചിന്ത ആൾക്കാരുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അപ്പം സാധാരണ ആളുകൾ സിവിൽ സർവീസിൻ്റെ റിസൾട്ട് വരുന്നതാണ് ന്യൂസ് പേപ്പറിൽ കാണുക, അല്ലെങ്കിൽ ചാനലുകൾ, അതാണ് സെലിബ്രേറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ പ്രിലിമിനറി എക്സാം കഴിഞ്ഞതോ അതിൻ്റെ റിസൾട്ട് വന്നതോ അല്ലെങ്കിൽ മെയിൻസിൻ്റെതോ ഇൻ്റർവ്യൂവിൻ്റെതോ ഇതൊന്നും ആരും കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല. ചാനലിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു, മലയാളിക്ക് ഇത്രാമത്തെ റാങ്ക് ഉണ്ട് എന്നാണ്. നമ്മൾ ചിലപ്പോൾ ഫസ്റ്റ് എക്സാം എഴുതിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നമ്മൾ ഫെയിൽ ആയിട്ടുണ്ടാവും. പക്ഷേ എന്നാലും അവസാനം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ആ ഒരു മൊമെന്റിൽ നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ നമ്മളെ വിളിക്കും, ഓക്കെ എന്തായി, ഈ വർഷം ലിസ്റ്റിലുണ്ടോ, കയറിയിട്ടുണ്ടോ, പാസ്സായിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. സോ ഇത്തരത്തിലുള്ള ഫെയിലിയർ എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ആ ഒരു സിറ്റുവേഷൻ അത് എങ്ങനെയാണ് ഓവർകം ചെയ്തത്? Like there should be something like inside our mind, like kind of a fire, നമുക്കത് ഗിവ് അപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു പ്രോസസ്സ് നമ്മൾ നിർത്താതിരിക്കാൻ, വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് there should be something in us. അതെ, ലൈക്ക് എന്തിനാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് എന്നൊക്കെ. സോ എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്തിരിക്കുന്നത്?
ഞാൻ തീർച്ചയായിട്ടും അത് കുറെ ഫേസ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഇപ്പം നമ്മളെ റിസൾട്ട് വന്ന സമയത്ത്, വരുന്ന ആ സമയത്ത് കുറെ ഫോൺ കോൾസ് വരും. എനിക്ക് വരും, ഹസ്ബൻഡിനൊക്കെ ഫോൺ കോൾസ് വരുമായിരുന്നു. ഞാൻ എപ്പോഴും ആലോചിക്കും, escape the ordinary and embrace the uncertainty എന്ന് പറയും. നമ്മൾ ഓർഡിനറി ആയി പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ എങ്ങനെ പോവാം, we need not answer to the questions. പക്ഷെ നമ്മൾ ആ ഒരു അൺസർട്ടനിറ്റിയിൽ ഇങ്ങനെ ജീവിച്ചു പോവുകയാണെങ്കിൽ അതിനെ അങ്ങ് എംബ്രേസ് ചെയ്യുക, ആ പ്രോസസ്സിനെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. അപ്പം ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ പറയും, എത്ര ഫെയിൽ ആയാലും it is okay to fail. ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റ്സിലൊക്കെ ഫെയിലായി ഫെയിലായി എന്ന് പറയാം. പിന്നെ എനിക്കതൊരു പ്രശ്നമില്ലാതെ വന്നു. എനിക്ക് തോന്നുന്നത് എല്ലാവരും നമ്മുടെ സക്സസിനെയും ഹാപ്പിനെസ്സിനെയും തമ്മിൽ ഇക്വേറ്റ് ചെയ്ത് വെച്ചേക്കാം. Only if we succeed in the exam we are to be happy. ഒരിക്കലും അങ്ങനെയല്ല. നമ്മളിപ്പം എക്സാം ക്ലിയർ ചെയ്തെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ലെവൽ ഓഫ് ഹാപ്പിനെസ്സിന് എനിക്കൊരു വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ആഫ്റ്റർ ഓൾ നമ്മുടെ ലൈഫിലെ ഫൈനൽ ഡീറ്റെയിൽസിന് നമ്മൾ എത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അത് വെച്ചാണ് ഉള്ളത്. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തപ്പം പിന്നെ എനിക്ക് ആരെന്ത് ചോദിച്ചാലും ഫെയിലായി എന്ന് പറയാനുള്ള ഒരു മടിയൊന്നും ഉണ്ടായില്ല. ലാസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ കൊടുത്തതും അങ്ങനെ, if I fail forget it, if I win this preliminary stage then strive hard for the next stages. അങ്ങനെയാണ്.
സാധാരണയായിട്ട് ആൾക്കാർ പറയുന്നത് കേൾക്കാറുണ്ട്, ഇത്ര അവേഴ്സ് ഓഫ് സ്റ്റഡി ഉണ്ടായിരിക്കണം ഈ പ്രിപ്പറേഷൻ ടൈമിൽ. അപ്പോൾ പൊതുവെ അങ്ങനെ ഒരു ധാരണ വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റിയാലിറ്റി എന്താണ്?
ചിലപ്പോൾ ചില ടോപ്പേഴ്സൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, 20 മണിക്കൂർ പഠിച്ചിട്ടുണ്ട് ഞാൻ, ഓക്കെ, 20 22 മണിക്കൂർ പഠിച്ചിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അറിയുന്ന ആൾക്കാരുണ്ട്. ലൈക്ക് ഞാൻ കോച്ചിങ് എടുത്തത് ഡൽഹിയിലാണ്. അവിടെ 18 മുതൽ 20 മണിക്കൂർ വരെ പഠിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, ലൈക്ക് അവരെപ്പോഴും അവരുടെ കയ്യിൽ ബുക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, it's like അവരുടെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് കുക്ക് വരും, ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ധോബി വേറെ വരും. ഓക്കെ, ഈ റൂമിൽ നിന്ന് കോച്ചിങ് സെൻറ്റർ വരെ പോകാൻ വേണ്ടിയിട്ട് റിക്ഷയിലേ പോകുള്ളൂ. ആ റിക്ഷയിൽ ഇരിക്കുന്ന സമയത്ത് വരെ, സൈക്കിൾ റിക്ഷയിൽ ഇരിക്കുന്ന സമയത്ത് വരെ ബുക്കും വെച്ച് പഠിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ഇപ്പം റീഡിംഗ് റൂമിൽ, നമ്മളെ ലൈബ്രറിയിൽ റീഡിംഗ് റൂമിൽ വരുന്ന സമയത്ത് കൃത്യമായിട്ട് രാവിലെ ഏർലി മോർണിംഗിൽ വന്നിട്ട് ലേറ്റ് നൈറ്റ് വരെ ഇരുന്നിട്ട് ഒരു ഇൻട്രപ്ഷനും ഇല്ലാതെ, എന്താ പറയുക, ബുക്ക് വേമായിട്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഐറണി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ രണ്ടാൾക്കാരും പ്രിലിംസ് പോലും ക്ലിയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, ഈ പഠിക്കുന്ന അവേഴ്സിൽ, അതായത് ഇത്ര മണിക്കൂർ പഠിക്കണം, 20 മണിക്കൂർ പഠിക്കണം, 18 മണിക്കൂർ പഠിക്കണം, ഡസൻറ്റ് മാറ്റർ. നമ്മൾ ആ ഇതിൽ എടുക്കുന്ന സമയവും എഫക്റ്റീവ് സ്റ്റഡിയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. നമ്മൾ എഫക്റ്റീവായിട്ട് പഠിക്കുന്നത് ഒരു 5 to 6 hours അല്ലെങ്കിൽ മാക്സിമം ഒരു 7 to 8 hours, അതിൽ കൂടുതലൊന്നും നമുക്ക് എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റില്ല. നമ്മൾ 20 മണിക്കൂർ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, 20 മണിക്കൂർ നമ്മൾ സ്റ്റഡി ടേബിളിൻ്റെ മുമ്പിൽ ഇരിക്കുമായിരിക്കും, 20 മണിക്കൂർ നമ്മൾ ബുക്ക് നമ്മുടെ കയ്യിലുണ്ടാവുമായിരിക്കും. പക്ഷേ എഫക്റ്റീവ് സ്റ്റഡി നമ്മൾ കൗണ്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 7 to 8 hours, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കതിൽ അങ്ങനെ അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രയും ലൈക്ക് ഭയങ്കര റിലീജിയസ് ആയിട്ട് ഈ പഠിത്തത്തിനെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, അവർ ചിലപ്പോൾ അത് ക്ലിയർ ആവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിലല്ല, എത്രത്തോളം അത് എഫക്റ്റീവ് ആവുന്നു എന്നതിലാണ് കാര്യം. ആ ഒരു സംശയത്തിലാണ് ചില ആൾക്കാർ പറയുന്നത്, ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, തസ്ലീം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ജയരൂപ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ, ലൈക്ക് നിങ്ങൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ്, രണ്ടുപേരും പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ്. ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഈ പ്രിപ്പറേഷൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? പറ്റില്ല, നമുക്കതിന് ഇത്രയും സമയം വേണം എന്നത്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ജോലി ചെയ്യുന്നവർക്കാണ് കുറച്ചും കൂടി അത് എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റുക. കാരണം ജോബ് എന്ന് പറഞ്ഞ കാര്യം വന്നപ്പോൾ അവിടെ ഒരു കൈൻഡ് ഓഫ് ഡിസിപ്ലിൻ വന്നു. ഇപ്പോൾ നിങ്ങളിപ്പം 9 to 5 work ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ 9 o'clock വർക്കിന് പോയേ പറ്റുള്ളൂ. 5 o'clock നിങ്ങൾ വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിലേക്കോ അല്ലെങ്കിൽ റൂമിലേക്കോ തിരിച്ചു വരും. ബാക്കിയുള്ള ടൈം നിങ്ങളുടെ കയ്യിലുണ്ട്. സോ നിങ്ങൾക്ക് ഇങ്ങനൊരു ആഗ്രഹമുണ്ട് പഠിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ബാക്കി വരുന്ന റിമൈനിങ് ടൈം എങ്ങനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാം എന്ന് നിങ്ങൾ ഉറപ്പായിട്ടും അത് ചിന്തിക്കും. അപ്പോൾ ബാക്കിയുള്ള ടൈം, ആ ടൈം നിങ്ങൾ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റഡി ആയിരിക്കും എഫക്റ്റീവ് സ്റ്റഡി എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ നിങ്ങൾ ഫുൾ ടൈം വെറുതെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക, ഒന്നും ചെയ്യുന്നില്ല, ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഫുൾ ടൈം ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു ആദ്യത്തെ ഒന്നോ രണ്ടോ മാസമൊക്കെ നമുക്ക് ഈ രീതിയിൽ ആ ഡിസിപ്ലിൻഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എല്ലാവരും ഹ്യൂമൻസ് ആണ്, കുറച്ച് കഴിയുമ്പോൾ ഇപ്പം മടുപ്പ് വന്നു എന്നിരിക്കും. ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാനുണ്ടാവില്ല. അതിൻ്റെ ഇടയിലായിരിക്കും നിങ്ങളുടെ കൂടെ പഠിച്ച ആൾക്കാർ ജോബ് ചെയ്തിട്ട് അവർ ലൈക്ക് പ്രൊമോഷൻ കിട്ടിയതിൻ്റെ ലൈക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാമിൽ, ലൈക്ക് അവർ ടൂർ പോയതിൻ്റെ വാട്സപ്പ് സ്റ്റോറി ഇട്ടിട്ടുണ്ടാവും. ഇതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ സ്വാഭാവികമായിട്ടും അയ്യോ ഞാനൊന്നും ചെയ്യുന്നില്ല എന്നൊരു ഫീലിംഗ് കൂടി വരും. പിന്നെ വേറെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ UPSC നമ്മൾ സിവിൽ സർവീസ് നമ്മൾ ടഫറാണെന്ന് പറയുന്നത് അതിൻ്റെ അൺസർട്ടനിറ്റിയാണ്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അൺസർട്ടനിറ്റിയാണ് അതിൻ്റെ ടഫ്നെസ് കൂട്ടുന്നത് എന്ന് പറയുന്നത്. അപ്പം ഈ അൺസർട്ടനിറ്റി ഒന്നോ രണ്ടോ വർഷം നമ്മളെ ഹാർഡായിട്ട് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ താഴേക്ക് പോകും. നേരെ മറിച്ച് നമുക്കൊരു ജോബും കൂടി ഉണ്ടെങ്കിൽ നമുക്കറിയാം, okay there is something backup ആയിട്ട് എന്തോ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പം നമുക്ക് എല്ലാവർക്കും ജോബ് എന്തോ ഒരെണ്ണം ബാക്കപ്പ് ഉണ്ട് എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ആയിരിക്കാം നമ്മളെ കൂളായിട്ട് ഈ ഒരു ഫീൽഡിൽ തന്നെ ഇത്രയും നാൾ പേഴ്സിവറൻസോടെ ലൈക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇതിൽ നിൽക്കാനുള്ള ഒരു ബാക്കിലുള്ളൊരു മോട്ടിവേഷൻ അതായിരിക്കും. നേരെ മറിച്ച് നമുക്കൊന്നുമില്ല, നമ്മുടെ കയ്യിലൊന്നുമില്ല, നമ്മുടെ ഗോൾഡൻ ഇയർ ആണ് ഈ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ വർഷം എന്ന് പറയുന്നത്. ഡിഗ്രി അല്ലെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ വർഷം നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും ഇനി അങ്ങോട്ടേക്ക് ഫ്യൂച്ചറിൽ നമ്മളെ ലൈഫ് ഏത് രീതിയിൽ പോകുന്നു എന്നുള്ളത്. ഈ ഗോൾഡൻ ഇയർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സിവിൽ സർവീസിന് മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് നമുക്കിതൊരു തിരിച്ചു പോക്ക് വേണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പറ്റിക്കൊള്ളണം എന്നില്ല. ഓക്കെ, നമ്മൾ ആ ഒരു ഫീൽഡിൽ നിന്ന് നമ്മൾ ഔട്ടായിപ്പോണ്ട്. ഇപ്പം പ്രൊഫഷണൽ ഡിഗ്രി എടുത്ത ആൾക്കാർ, BTech കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ തിരിച്ചവർക്ക് ആ ഒരു ഫീൽഡിലേക്ക് തിരിച്ചു പോകാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണം എന്നില്ല. നേരെ മറിച്ച് നമ്മളൊരു ജോബിൻ്റെ കൂടെ നമ്മൾ ഒരുപാട് ടോപ്പേഴ്സിൻ്റെ ടോക്ക് കണ്ടിട്ടുണ്ട്, അവർ ജോബ് ചെയ്യുന്നതിൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ പല ആൾക്കാരും പ്രിലിംസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ജോബിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ട് മെയിൻസിന് വേണ്ടിയിട്ട്. ആ പ്രിലിംസ് ക്ലിയർ ചെയ്ത് ചെയ്യുന്നത് വരെയുള്ള കാലത്തിൽ ജോബ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം എത്ര മണിക്കൂർ പഠിക്കണം എന്ന ചോദ്യത്തിന് ഉത്തരം എഫക്റ്റീവായിട്ടൊരു 6-ഓ 7-ഓ മണിക്കൂർ അല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ, അത് depends upon your capacity, depends upon your mood. ചില ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാൻ പറ്റണമെന്നില്ല. ഒരു ദിവസം ഇന്ന് 8 മണിക്കൂർ പഠിക്കണം എന്ന് വിചാരിച്ചു, 4 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് പറ്റണമെന്നില്ല. ഓക്കെ, ലീവ് it. അതിനെപ്പറ്റി നമ്മൾ അതിനും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം 20 മണിക്കൂർ ഇരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ചിലപ്പോൾ ലൈക്ക് എന്തോ ഒരു സൈക്കോളജിക്കൽ പ്രശ്നം ഉണ്ടെന്ന് ഞാൻ അതിന് പറയുള്ളൂ. കാരണം 20 മണിക്കൂർ ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റില്ല ഒരു കാര്യവും. 20 മണിക്കൂർ നമുക്ക് വെറുതെ ഇരിക്കാൻ തന്നെ പറ്റില്ല. ഓക്കെ, അപ്പം 20 മണിക്കൂർ പഠിക്കണം എന്നുള്ള ആ ഒരു കാര്യത്തിനോട്, കൺസെപ്റ്റിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. സി, ഈ മൂന്ന് സ്റ്റേജ്, മൂന്നാല് സ്റ്റേജൊക്കെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. ഒരു വെറുതെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്, കുറേ സമയം ഇരുന്ന് പഠിക്കാൻ നോക്കിയിട്ടുണ്ട്, ജോബ് ചെയ്തിട്ടുണ്ട്, ജോബിൻ്റെ ഇടയിൽ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ എഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി ഒരു 6-7 മണിക്കൂർ അത് ചെയ്യുന്നുണ്ടെങ്കിൽ that's enough.